എൽഡിഎഫ് വടകര പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ തലശ്ശേരി നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. രാവിലെ അരയാൽക്കൂലിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ആവേശം നിറഞ്ഞ സ്വീകരണങ്ങളാണ് ഓരോ കേന്ദ്രങ്ങളിലും ലഭിച്ചത്. തങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെ കാണാൻ വേനൽ ചൂടിനെ മറികടന്നുകൊണ്ട് നിരവധി ആളുകളാണ് എത്തിയത്. ജനങ്ങൾക്കൊപ്പം ഇടതുപക്ഷം നിൽക്കുന്നതിന്റെ കാഴ്ചയാണ് വടകരയിലും കേരളത്തിലും കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു.
ആ ബോള.
ടി വി അനന്തൻ നായർ ക്ലബ്ബ് കുണ്ടിഞ്ചിറ, നള്ളഞ്ചേരി, പെരുന്താറ്റിൽ, മടത്തിൽ ഭാഗം, ചിറമ്പൽ മാപ്പിള സ്കൂൾ എന്നീ കേന്ദ്രങ്ങളിൽ സ്വീകരണം പൂർത്തിയാക്കി രാത്രി മനേക്കരയിലാണ് ഇന്നത്തെ പര്യടനം അവസാനിക്കുക. സി പി ഐ എം Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ, തലശ്ശേരി നിയോജക മണ്ഡലം സെക്രട്ടറി എം സി പവിത്രൻ, മറ്റു എൽ ഡി എഫ് നേതാക്കളും സ്ഥാനാർത്ഥിയുടെ കൂടെയുണ്ട്. സമഗ്ര ന്യൂസ്, പാനൂർ.